കേരളത്തിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തോറ്റ രണ്ട് എം പിമാർ കോൺഗ്രസിന് തന്നെ വലിയ തലവേദനയായി മാറുകയാണ്. അതിലൊന്ന് മുരളീധരനും രണ്ട് രമ്യ ഹരിദാസുമാണ്. രണ്ടുപേരും വ്യത്യസ്തമായ രീതിയിലാണ് കോൺഗ്രസിന് തലവേദനയായി മാറാൻ പോകുന്നത്. ആദ്യം നമുക്ക് കെ മുരളീധരനിലേക്ക് വരാം. കെ മുരളീധരൻ തൃശ്ശൂരിലെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്നു. വലിയ ആത്മവിശ്വാസമായിരുന്നു, താൻ ജയിക്കും എന്നൊക്കെ പറഞ്ഞാണ് കെ മുരളീധരൻ നടന്നത്. രണ്ടും മൂന്നും സ്ഥാനത്തേക്ക് വേണ്ടി മറ്റുള്ള സ്ഥാനാർത്ഥികളൊക്കെ മത്സരിച്ചാൽ മതി എന്നൊക്കെയാണ് കെ മുരളീധരൻ പറഞ്ഞിരുന്നത്. മനോരമ പോലും നടത്തിയ, അതായത് വലതുപക്ഷ മാധ്യമമായിട്ടുള്ള മനോരമ പോലും നടത്തിയ പ്രീപോൾ സർവേയിലും എക്സിറ്റ് പോൾ ഫലങ്ങളിലുമൊക്കെ സമാസമം പറയാതെ ഉറപ്പിച്ചു പറഞ്ഞൊരു സീറ്റ് അത് തൃശ്ശൂരായിരുന്നു. അങ്ങനെ പറയാനുള്ള കാരണം തൃശ്ശൂർ കോൺഗ്രസിന്റെ ഒരു കോട്ടയാണ്, കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു. അങ്ങനെ ഒരു സിറ്റിംഗ് സീറ്റിൽ നിന്നാണ് കെ മുരളീധരൻ തോറ്റിരിക്കുന്നത്. മുരളീധരൻ ചുമ്മാതങ്ങ് തോറ്റു എന്ന് പറഞ്ഞാൽ പോരാ, ദയനീയമായ പരാജയമാണ് കെ മുരളീധരൻ ഏറ്റുവാങ്ങിയത്. മൂന്നാം സ്ഥാനത്തേക്ക് അദ്ദേഹം തള്ളപ്പെട്ടു എന്നുള്ളതാണ്. രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും അദ്ദേഹം വന്നിരുന്നുവെങ്കിൽ കുറച്ചെങ്കിലും ആശ്വസിക്കാമായിരുന്നു. പക്ഷേ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. കെ മുരളീധരൻ നിന്ന മണ്ഡലത്തിൽ ബി ജെ പി ആദ്യമായി അക്കൗണ്ട് തുറക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായി. അങ്ങനെ നാണക്കേടിൻ്റെ ഒരു പടുകുഴിയിലേക്കാണ് കെ മുരളീധരനെ കോൺഗ്രസ് തന്നെ ഇറക്കിയത്. കെ മുരളീധരന്റെ തോൽവിക്കും അതുപോലെ തന്നെ ബി ജെ പിയുടെ വിജയത്തിനുമൊക്കെ കാരണക്കാരായി മാറിയത് കോൺഗ്രസ് തന്നെയാണ്. ടി എൻ പ്രതാപൻ പക്ഷമാണ്. ടി എൻ പ്രതാപൻ പക്ഷം കാലുവാരി ബി ജെ പിക്കൊപ്പം നിന്നു എന്ന ആക്ഷേപം ഇതിനോടകം തന്നെ ഉയർന്നു വരുന്നുണ്ട്. അത് നന്നായി തന്നെ കെ മുരളീധരന് മനസ്സിലായിട്ടുണ്ട്. അതായത് അവിടെ ഉരുക്ക് കോട്ടയായിരുന്നിട്ട് പോലും യു ഡി എഫുകാർ തന്നെ, കോൺഗ്രസ്സുകാർ തന്നെ കെ മുരളീധരന് പിന്നിൽ നിന്ന് കുത്തുവെച്ച് കൊടുക്കുകയായിരുന്നു എന്ന് മുരളി മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ടാണ് മുരളീധരൻ തോറ്റ ശേഷം പറഞ്ഞത് ഇനി കുറച്ച് നാളത്തേക്ക് പൊതുപ്രവർത്തന രംഗത്തേക്കില്ല, ഇനി ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നില്ല എന്ന് മുരളീധരൻ പറഞ്ഞതിന് പിന്നിൽ വേറെ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. മുരളിക്ക് കൊടുത്ത പണി ഒന്നുകൂടിയും കൂട്ടി എട്ടിൻ്റെ പണിയായി തിരിച്ച് കോൺഗ്രസ് തന്നെ കൊടുക്കും എന്ന് അദ്ദേഹം പറയാതെ എന്തായാലും പറഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതെന്തായാലും കോൺഗ്രസിന്റെ നേതാക്കൾ നന്നായി തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. അതായത് ഉടനെ തന്നെ കെ മുരളീധരന്റെ ഇപ്പോഴത്തെ ആ ചൂടൊക്കെ മാറ്റി തണുപ്പിച്ചില്ലെങ്കിൽ കോൺഗ്രസിന് എട്ടിൻ്റെ പണി കിട്ടുമെന്ന് കോൺഗ്രസിന് അറിയാം. നന്നായി തന്നെ മുരളീധരനെ കോൺഗ്രസിന് അറിയാവുന്നതാണ്. അതുകൊണ്ട് യു ഡി എഫ് കൺവീനറോ അല്ലെങ്കിൽ അധ്യക്ഷ സ്ഥാനമോ അല്ലെങ്കിൽ വയനാട്ടിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി ആക്കുകയൊക്കെ ചെയ്ത് മുരളീധരനെ ഇവർ ഒന്ന് ഒതുക്കാൻ പറ്റുമെന്നാണ് ഇപ്പോൾ വിചാരിച്ചിരിക്കുന്നത്. പക്ഷേ മുരളി അതിലൊന്നും വീഴുമെന്ന് തോന്നുന്നില്ല. കഴിഞ്ഞ ദിവസം തന്നെ ഇലക്ഷനൊക്കെ കഴിഞ്ഞ് പൊട്ടി വീട്ടിൽ ചെന്നപ്പോൾ മണ്ണൂത്തിയിലെ വീട്ടിലേക്ക് ചെന്ന ജില്ലാ നേതാക്കളെയൊക്കെ കണക്കിന് ചീത്ത പറഞ്ഞ് ഓടിച്ചു എന്ന റിപ്പോർട്ടുകൾ കൂടി പല മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകുമോ എന്ന ആശങ്ക കൂടി ചില ആളുകൾ പ്രകടിപ്പിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യതയില്ല എന്നാണ് തോന്നുന്നത്. മുരളിയുടെ കേസായതുകൊണ്ട് പറയാനും പറ്റില്ല. കാരണം മുരളി പല പാർട്ടികളിലൊക്കെ പോയിട്ടുള്ളതാണ്. കഴിഞ്ഞ ഇടക്കാലത്താണ് മുരളിയുടെ സഹോദരി പത്മജ വേണുഗോപാലും ബി ജെ പിയിൽ ചേർന്നത്. പക്ഷേ മുരളിയുടെ ഇപ്പോഴത്തെ സ്റ്റാൻഡൊക്കെ കണ്ടിട്ട് ബി ജെ പിയിലേക്ക് പോകുമെന്ന് തോന്നുന്നില്ല. പണി തന്നവൻ എട്ടിൻ്റെ പണി കൊടുക്കാനുള്ളൊരു പരിപാടി തന്നെയാണെന്നാണ് തോന്നുന്നത്. ടി എൻ പ്രതാപനായിരുന്നു അവിടുത്തെ സിറ്റിംഗ് എം പി എന്ന് എല്ലാവർക്കും അറിയാം. പിടിന്ന് ടി എൻ പ്രതാപനെ മാറ്റി വടകരയിലെ എം പി ആയിരുന്ന കെ മുരളീധരനെ കൊണ്ടുപോയി ഇവിടെ വന്ന് ഇറക്കുകയായിരുന്നു. ആ സമയത്ത് താ ഞാൻ കൂടെയുണ്ട് എന്ന് ടി എൻ പ്രതാപൻ പറഞ്ഞപ്പോഴേ നമ്മളൊക്കെ ആദ്യമേ പറഞ്ഞതാണ് അവിടെ കെ മുരളീധരൻ തോക്കും എന്ന്. അതിന് പ്രധാനപ്പെട്ട കാര്യം പ്രചാരണം തുട അതായത് അവിടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം യു ഡി എഫ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ താനാണ് സ്ഥാനാർത്ഥി, താനാകണം സ്ഥാനാർത്ഥി എന്നാണ് ഇവിടുത്തെ ആളുകളുടെ വികാരമെന്ന രീതിയിൽ ഒരു ഉഡായിപ്പ് നാടകമൊക്കെ ടി എൻ പ്രതാപൻ നമ്മൾ കണ്ടതാണ്. ചുമരെഴുത്ത് നാടകമൊക്കെ ആദ്യം കഴിഞ്ഞു, പിന്നീട് മനോരമ അത് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. ശേഷം അദ്ദേഹം പ്രചരണ പരിപാടികൾക്ക് വേണ്ടി ഇറങ്ങുകയാണ്. ആ സമയത്തൊന്നും ഔദ്യോഗികമായിട്ട് പോലും ടി എൻ പ്രതാപനെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ പൊടുന്നനെ ടി എൻ പ്രതാപനെ മാറ്റി അവിടെ കെ മുരളീധരനെ കൊണ്ടുപോയി ഇറക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ കാലുവാരുന്നത് സ്വാഭാവികമാണ്. ടി എൻ പ്രതാപൻ നല്ല നൈസായിട്ട് നല്ല എട്ടിൻ്റെ പണി കൊടുത്തു, നല്ല പാലം വെള്ളത്തിൽ പണി കൊടുത്തു എന്ന് തന്നെ വേണം പറയാൻ. കരുണാകരന് തൃശ്ശൂർ കൊടുത്ത പോലൊരു പണി, അന്ന് കോൺഗ്രസ്സുകാർ കൊടുത്ത പോലൊരു പണി ദാ ഇപ്പോൾ മുരളീധരനും കിട്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി മുരളീനെ എന്തായാലും തൽക്കാലത്തേക്ക് എവിടെയും കൊണ്ടുപോയി നിർത്താൻ പറ്റില്ല. കാരണം നിർത്താൻ എന്തായാലും മുരളി സമ്മതിക്കില്ല. മുരളി ആകെ ഇടഞ്ഞു നിൽക്കുകയാണ്. മുരളിയെ തണുപ്പിച്ചില്ലെങ്കിൽ മുരളി പലതും വിളിച്ചു പറയും. അങ്ങനെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിൻ്റെ കഥ കഴിയും എന്ന് നന്നായി അറിയാം. അതുകൊണ്ട് ഈ വിജയത്തിലും വല്ലാത്ത ഒരു പ്രതിസന്ധിയിലും വല്ലാത്തൊരു ഓട്ടത്തിലും തന്നെയാണ് കോൺഗ്രസ് നേതാക്കളെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇനി നമുക്ക് നേരെ പോകേണ്ടത് രമ്യ ഹരിദാസിലേക്കാണ്. രമ്യ ഹരിദാസിനെ സംബന്ധിച്ച് സ്വന്തം കയ്യിലിരിപ്പ് കൊണ്ട് തന്നെ മേടിച്ചു കൂട്ടിയ ഒരു തോൽവിയാണ്. ഷാജൻ സ്കറിയയെ പൊക്കി പിടിച്ചുകൊണ്ട് പ്രവർത്തകരെ വെല്ലുവിളിച്ചതിന് പ്രവർത്തകരും കോൺഗ്രസും കൊടുത്ത നല്ല ഗംഭീരമായിട്ടുള്ള ഗിഫ്റ്റാണ് ഈ തോൽവി എന്ന് പറയുന്നത്. നമുക്കറിയാം രമ്യ ഹരിദാസ് നല്ലൊരു പാട്ടുകാരിയാണ്. ഇനിയിപ്പോൾ പാട്ടുപാടിയൊക്കെ നടക്കാൻ ഒരുപാട് സമയമുണ്ട്. ആ സീറ്റ് ഇപ്പോൾ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണനാണ് പിടിച്ചടക്കിയിരിക്കുന്നത്. എങ്ങനെയാണ് രമ്യ ഹരിദാസിന് ഈ തോൽവി സംഭവിക്കുന്നത്? എങ്ങനെയാണ് യു ഡി എഫുകാർ കോൺഗ്രസ്സുകാരൊക്കെ ഈ രമ്യ ഹരിദാസിനെ കൈവിടുന്നതെന്ന് പരിശോധിച്ച് നോക്കിയാൽ, മറുനാടൻ മലയാളി എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ചാനലിൻ്റെ ഉടമയുണ്ടല്ലോ ഷാജൻ സ്കറിയ. ഷാജൻ സ്കറിയ ഇരുപത്തിനാല് മണിക്കൂറും പുറത്തുവിടുന്ന പല വാർത്തകളും വർഗീയ ചുവടുള്ള വാർത്തകളാണ്. ഒപ്പം യു ഡി എഫിനെ കടന്നാക്രമിക്കുന്ന ആക്രമിക്കുന്നതെന്ന് പറഞ്ഞാൽ പോരാ, വളരെ മോശമായിട്ട് അപകീർത്തിപ്പെടുത്തുന്ന രീതിയിലുള്ള വാർത്തകളൊക്കെയാണ് പലപ്പോഴും അദ്ദേഹം പുറത്തുവിടുന്നത്. രാഹുൽ ഗാന്ധി മുതൽ മല്ലികാർജുൻ ഖർഗെ മുതൽ സോണിയാഗാന്ധി മുതൽ അങ്ങനെ ആ അതേ ഈ ഷാജൻ എന്ന് പറയുന്ന ഇയാൾ ആക്രമിക്കാത്ത ആരും തന്നെയില്ല. കോൺഗ്രസ്സുകാരെ നിരന്തരം നശിപ്പിക്കാൻ, മുച്ചൂട് നശിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന ഷാജൻ സ്കറിയയുടെ ഒരു വലിയ ഫാനാണ് ഈ രമ്യ ഹരിദാസ് എന്ന് തോന്നുന്നു. കാരണം ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു വ്യാജ വാർത്ത ചെയ്തതിൻ്റെ പേരിൽ ചാണ്ടി ഉമ്മൻ ഇയാൾക്കെതിരെ ഒരു നിയമ നടപടി സ്വീകരിക്കുകയാണ്. അങ്ങനെ ഇയാൾ ചെയ്ത വർഗീയ വാർത്തകൾക്കെതിരെ വലിയ നിയമ നടപടികൾ സ്വീകരിക്കുന്ന സമയത്ത് ഈ ഷാജൻ സ്കറിയ ഒളിയിൽ പോവുകയാണ്. അങ്ങനെ ഒളിയിൽ പോയ സാഹചര്യത്തിൽ പ്രവർത്തകർ മുഴുവൻ നന്നായി എന്ന് പറഞ്ഞ് കൈയടിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ രമ്യ ഹരിദാസ് ഇയാൾക്കൊപ്പം നിൽക്കുന്ന ഒരു ഫോട്ടോ എടുത്തുകൊണ്ട് ഫേസ്ബുക്കിലിട്ട് പരസ്യമായിട്ട് പിന്തുണ പ്രഖ്യാപിക്കുകയാണ്. അതിനടിയിൽ വന്ന് വീണ കമൻറ്റുകളൊക്കെ നമ്മൾ കണ്ടതാണ്. നിന്നെ ഇക്കുറി ഞങ്ങൾ കാണിച്ചു തരാം, എട്ട് നില പൊട്ടിക്കും, ഷാജനോടാണല്ലേ കൂറ് എന്നൊക്കെയാണ് ചോദിച്ചത്. അന്ന് ഒരു കോൺഗ്രസ് നേതാവ് ടി എൻ പ്രതാപൻ എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, ഇയാളുടെ ബി ജെ പി ഏജന്റാണ്, ഇയാൾക്ക് ഇയാൾ ന്യൂനപക്ഷങ്ങളെ കടന്നാക്രമിക്കുന്ന ഒരു വർഗീയവാദിയാണെന്നൊക്കെയാണ് പറഞ്ഞത്. അങ്ങനെയൊക്കെ പല നേതാക്കളും പല പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്തേക്ക് വരുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു കോൺഗ്രസ് നേതാക്കൾ തന്നെ വർഗീയവാദി എന്ന് പറയുന്ന, കോൺഗ്രസ് നേതാക്കൾ തന്നെ ബി ജെ പി ഏജന്റ് എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പടമെടുത്ത് ഫേസ്ബുക്കിലിട്ടുകൊണ്ട് അങ്ങ് ആറാടുകയാണ് അന്നത്തെ എം പി ആയിരുന്ന രമ്യ ഹരിദാസ്. പിറ്റേ ദിവസം തന്നെ രാഹുൽ ഗാന്ധിയുടെ പടമിട്ട് ഇതൊക്കെ മറച്ച് പ്രവർത്തകരെ മുഴുവൻ പറ്റിക്കാൻ ശ്രമം നടത്തിയെങ്കിലും അതൊന്നും ഏറ്റില്ല. അന്ന് ആ ഫേസ്ബുക്കിലിട്ട പോസ്റ്റിൻ്റെ സ്ക്രീൻഷോട്ടും എടുത്ത് പ്രവർത്തകരൊക്കെ ഇങ്ങനെ ഉടനീളം നടക്കുകയായിരുന്നു. ഈ ഇലക്ഷൻ വന്നപ്പോൾ പ്രവർത്തകർ പറഞ്ഞു തന്നെ കാണിച്ചു കൊടുത്തു. രമ്യ ഹരിദാസിനെ എട്ട് നില പൊട്ടിച്ച് കയ്യിൽ കൊടുത്തു. കെ രാധാകൃഷ്ണനെ ജയിപ്പിച്ച് വിടുന്ന സാഹചര്യവുമുണ്ടായി. അതുകൊണ്ടൊക്കെ തന്നെ രമ്യ ഹരിദാസിൻ്റെ കയ്യിലിരിപ്പുകൊണ്ട് തന്നെയാണ് പൊട്ടിയത് എന്ന് പാർട്ടിക്കകത്തിൽ നിന്ന് അകത്ത് നിന്ന് തന്നെ നല്ല വിമർശനമുണ്ട്. യൂത്ത് കോൺഗ്രസ് ഒക്കെ വളരെ വ്യക്തമായി തന്നെ രമ്യ ഹരിദാസിനെതിരെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. അനാവശ്യമായിട്ട് ഈ പറയുന്നത് പോലെ ഇത്തരം ആളുകളെയൊക്കെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടന്നത് തെറ്റായി പോയി എന്ന ആ വിമർശനവും ഒപ്പം അതുകൊണ്ടാണ് ഇത്രയും വലിയ തോൽവി ഏൽക്കേണ്ടി വന്നത് എന്നുള്ള കാര്യങ്ങൾ കൂടി പറയുകയാണ്. ഇപ്പോൾ Ramya Haridas M L A ആകുമെന്ന് പറഞ്ഞും ഷാജൻ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. കോൺഗ്രസ്സുകാരാകെ പെട്ടിരിക്കുകയാണ്. കാരണം ഇനിയിപ്പോൾ എവിടെയെങ്കിലും കൊണ്ടുപോയി ഉപതെരഞ്ഞെടുപ്പിൽ രമ്യ ഹരിദാസിനെ കൊണ്ടുപോയി നിർത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും ഈ ഷാജൻ സ്കറിയയെ പൊക്കി പിടിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ വന്ന് നിറയാൻ തുടങ്ങും. അങ്ങനെ ഷാജൻ സ്കറിയയെ ഇട്ടിരിക്കുന്ന ഈ എം എൽ എ ആകുമെന്ന് പറഞ്ഞിരിക്കുന്ന ഈ ഒരു വാർത്ത കൂടി കോൺഗ്രസിനും രമ്യ ഹരിദാസിനും തലവേദനയായി മാറുകയാണ്. Ramya Haridas M L A ആയിട്ട് ജയിച്ച് നിയമസഭയിലേക്ക് പോകുമെന്ന് ഷാജൻ പറഞ്ഞതോടുകൂടി തന്നെ കോൺഗ്രസ്സുകാർക്ക് ഇപ്പോൾ രമ്യയെ എവിടെയെങ്കിലും നിർത്താനുള്ള കാര്യത്തിലും സംശയം നിലനിൽക്കുകയാണ്. രമ്യയെ ആകെ കൂടി കോൺഗ്രസ് കയ്യഴിയ കയ്യൊഴിയാനുള്ള സാധ്യതയാണ് കാണാൻ സാധിക്കുന്നത്. കാരണം വളരെ അപ്രതീക്ഷിതമായിട്ട് പാർട്ടിയിലേക്ക് വന്ന് പിടിയുന്ന എന്താ പറയുക ഒരു ഒഴുക്കിൽ രാഗ തരംഗത്തിൽ രാഹുൽ ഗാന്ധി തരംഗത്തിലൊക്കെ ജയിച്ചു പോയൊരു വ്യക്തിയാണ് രമ്യ ഹരിദാസ് എന്ന് പറയുന്നത്. എം പി ആയിട്ട് ഒന്നും തന്നെ ആ മണ്ഡലത്തിന് വേണ്ടി ചെയ്തിട്ടില്ല, ഒരു വികസനവും നടപ്പിലാക്കിയിട്ടില്ല. കുറേ സെൽഫി എടുത്തു, കുറേ എന്തൊക്കെയോ തള്ള് ഇറക്കി, കുറേ വിവാദങ്ങൾ സൃഷ്ടിച്ചു എന്ന എന്നതിനപ്പുറത്തേക്ക് ഒരു എം പി എന്ന നിലയിൽ, ഒരു മികച്ച എം പി എന്ന നിലയിൽ പോലും നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റിയ ഒരാളായിരുന്നില്ല രമ്യ ഹരിദാസ്. കുറേ വേദികളിലൊക്കെ പാട്ടുപാടി കയ്യടി നേടി എന്നതിനപ്പുറത്തേക്ക് രമ്യ ഹരിദാസ് എന്ന് പറയുന്ന എം പി ഒരു ലോക പരാജയമായിരുന്നു. ഇനിയിപ്പോൾ ഈ രമ്യ ഹരിദാസിനെ എവിടെയെങ്കിലും കൊണ്ടുപോയി നിർത്താം എന്ന് ആരെങ്കിലും ഇപ്പോൾ അങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഷാജൻ്റെ ഈ ഒരൊറ്റ വാർത്തയോട് കൂടി തന്നെ അതുകൂടി മങ്ങിയിട്ടുണ്ട്. ഇനി രമ്യ ഹരിദാസിനെ കൊണ്ടുപോയി നിർത്താനുള്ള സാധ്യതയുമില്ല. ഇനി അങ്ങനെ നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ പോലും എന്തായാലും അവിടെയും തോൽവി ഏറ്റുവാങ്ങും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.